സത്യം പറഞ്ഞാൽ പറയുമ്പോ ഒരു സങ്കടം വരുന്നുണ്ട്, ഒരു ഇമോഷണൽ ആവുന്നുണ്ട്. ഫാമിലിയിലുള്ള ഒരുപാട് പേര് നമ്മളെ ഈ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്തൊക്കെ തളർത്താനൊക്കെ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. കാട്ടുവാസി, അല്ലെങ്കിൽ അവളെ വീട്ടിൽ പോവാൻ പറ്റത്തില്ല, അവരെ വീട്ടിൽ കയറുമ്പോഴത്തേക്ക് ചെടി, അതിൻ്റെ അകത്ത് പുഴു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ തളർത്തിയിട്ടുണ്ട്. ഈ ഒരു ഒരു വർഷത്തിനിടയ്ക്കാണെങ്കിൽ അതിന് മുമ്പാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് ഇതിൽ സക്സസ് ആവും എന്ന് പറഞ്ഞ ഒരുപാട് പേരും ഉണ്ട്. അപ്പൊ കൂടുതലും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു ഈ ഒരു വർഷത്തിനിടയ്ക്ക് വന്നത്. അതെല്ലാം കടന്നുകൊണ്ടിട്ട് ഈ രണ്ടായിരം subscriber എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. എന്തോ ഒരു ഇത് നമ്മളെ കൊണ്ട് പറ്റും, ഇവരെയൊക്കെ എതിർത്തിട്ട് പറ്റും എന്ന് പറഞ്ഞിട്ട് നേടിയ ഒരു വിജയമാണ്. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യേണ്ടത് നിങ്ങളുമായിട്ടാണ്. അതുകൊണ്ടിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടാനായിട്ടുള്ള കാര്യം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലാവും, എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഹലോ ഫ്രണ്ട്സ്, PLANT A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഇന്നത്തെ സന്തോഷത്തിന്റെ കാരണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വർഷത്തിനിടയ്ക്ക്, ചാനൽ തുടങ്ങി ഒരു വർഷത്തിനിടയ്ക്ക് നമുക്ക് രണ്ടായിരം Subscribers ആയിരിക്കുകയാണ്. രണ്ടായിരം Subscribers എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് എന്തോന്ന് തളർച്ചയിൽ നിന്നും എല്ലാറ്റിൽ നിന്നും കിട്ടിയ ഒരു വലിയൊരു സന്തോഷമാണ് ഈ രണ്ടായിരം Subscribers എന്ന് പറയുന്നത്. അതിന് പിറകിൽ ഒരുപാട് വലിയ കഥകളും ഉണ്ട്, ഒരുപാട് ചെറിയ കഥകളും ഉണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എത്ര സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം എനിക്കുണ്ട്. ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നത് പതിനൊന്ന് നാ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടായിരം Subscribers ആയത്. ആയിരം subscriber ആയതെന്ന് പറയുന്നത് വലിയൊരു തമാശയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എന്താണോ ചെയ്യുന്നത് അതേ കാര്യം ഞാൻ ഫോളോ ചെയ്ത് വരെയായിരുന്നു ചെയ്തത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തും പരിചയമുള്ളവരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഒരു ചാനൽ നമ്മൾ തുടങ്ങി അന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് അവരെ കൊണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിക്കും. അങ്ങനെ എങ്ങനെയൊക്കെയോ ആയിരം Subscribers ആയി. അപ്പൊ നമുക്ക് പറഞ്ഞ് ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. ഇനി അങ്ങോട്ട് Subscribers കൂടണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒന്നേ നമ്മളെ കണ്ടന്റ് ആൾക്കാർ ഇഷ്ടപ്പെട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാജിക് നടക്കണം. അങ്ങനത്തെ ഒരു കാര്യമായിരുന്നു ഈ ഒരു വർഷത്തിനിടയ്ക്ക് നടന്നതെന്ന് പറയാം. അപ്പൊ ആയിരം Subscribers കഴിഞ്ഞതിന് ശേഷം ഈ Subscribers കൂടണം, അത് ഒരു ആവശ്യമാണല്ലോ. പിന്നെ അത് കൂടിയോ ഇല്ലയോ എന്ന് നമ്മൾ വലുതായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാതിരുന്ന ഒരു സമയത്തായിരുന്നു പെട്ടെന്ന് ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് രണ്ടായിരം ആവാൻ ഏകദേശം ഒരു നൂറ് പേരെയൊക്കെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നമ്മൾ നോക്കിയപ്പോ ഓരോ വീഡിയോസിനും നമുക്ക് പത്തും പതിനഞ്ചും ഒക്കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുന്നതായിട്ട് മനസ്സിലായത്. അപ്പം നമുക്കൊരു സന്തോഷം, കാരണം നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുകൊണ്ടിട്ട് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഓരോ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം അത്രയും സന്തോഷമുള്ളതാവാൻ കാരണം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു വർഷം കൊണ്ടിട്ട് അയ്യായിരവും പതിനായിരവും ഒക്കെ അതിൽ കൂടുതലും സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്ന ചാനൽസ് ഉണ്ട്. കാരണം എന്ന് പറയുന്നത് അവരെ കണ്ടന്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് കാണുന്ന കണ്ടന്റ്സ് ഒക്കെ ആയിരിക്കും. പക്ഷെ ഒരു ചെടി വെച്ചിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുക്കുക, അതേപോലെ തന്നെ യൂട്യൂബിൽ മോണിറ്റൈസ് ആവുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ചെടികളിൽ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചൊക്കെ ഇപ്പൊ കുറച്ച് കുറച്ച് ദിവസം കൊണ്ടിട്ടാണ് ഒരുപാട് പേര് മനസ്സിലാക്കി തുടങ്ങിയതും അറിഞ്ഞു തുടങ്ങിയതും. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടന്റ് എടുത്ത് നമ്മൾ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഈ എന്തോ എന്റെ ഫാമിലിയിൽ എനിക്കൊരു രണ്ടായിരം പേരെ കൂടെ കിട്ടിയ ഒരു ഫീലാണ് ഇന്ന് എനിക്കുള്ളത്. അപ്പൊ ഇത്രയും ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ ഒരു ഹാപ്പിനെസ് എനിക്ക് തന്നതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയാണ്. സബ്സ്ക്രൈബ് ചെയ്തവരോടാണെങ്കിലും നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തവരടുത്താണെങ്കിലും കമന്റ് ചെയ്ത് നമ്മൾ നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്തവരടുത്താണെങ്കിലും എല്ലാവരോടും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. അപ്പൊ നന്ദി പറയുമ്പോഴത്തേക്ക് നമ്മുടെ യൂട്യൂബേഴ്സിനോ യൂട്യൂബ് ചാനൽ കാണുന്നവരോടും സബ്സ്ക്രൈബേഴ്സിനോടും നന്ദി പറയുന്ന പോലെ തന്നെ വേറെയും ഒരുപാട് പേരോട് നന്ദി പറയേണ്ട ആവശ്യമുണ്ട്. അതിൽ ഫസ്റ്റ് പറയേണ്ടത് എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് ഞാനും എല്ലാരെ പോലെ സാധാരണ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ നട്ട് വളർത്തി അതിനെയൊക്കെ പരിപാലിച്ച് വീട്ടിൽ ആരെങ്കിലും വന്നൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ചെടികളൊക്കെ കൊടുത്തും അങ്ങനെയൊക്കെ ഇരുന്ന ഒരാളായിരുന്നു ഞാനും. സാധാരണ നമ്മളെ ലൈഫ് എങ്ങനെയാണോ അതുപോലെ. അപ്പം അങ്ങനെ അങ്ങനെ ഇരുന്ന എന്നെ ഫോഴ്സ് ചെയ്ത് ഒരു ചാനൽ തുടങ്ങി തുടങ്ങിപ്പിച്ചതും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്നതും, എന്തിനു പറയുന്നു ഈ എടുക്കുന്ന വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാനാണെങ്കിലും വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഓരോ കാര്യങ്ങൾ എന്നെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. എൻ്റെ ഹസ്ബൻഡാണ് ഈ ഈ ഒരു വർഷം കൊണ്ടിട്ടാണെങ്കിലും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും ഞാൻ ഈ ഫ്രണ്ടിലിരുന്ന് പറയുന്നെങ്കിലും ഈ ക്യാമറയ്ക്ക് പുറകിൽ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡ്. അതുപോലെ തന്നെ നമ്മൾ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബറിൽ സബ്സ്ക്രൈബേഴ്സിൽ ഒരാള് ആ ഫാമിലിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ള ഒരു കമന്റ് ചെയ്തിരുന്നു. അപ്പൊ അത് കുറച്ചു ദിവസം ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നാണ് എൻ്റെ ഫാമിലിയെ കുറിച്ച് പറയാൻ ഏറ്റവും ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെക്കാളും കൂടുതലും നമുക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ നിൽക്കണമെങ്കിൽ ആരെ സപ്പോർട്ട് ഇല്ലെങ്കിലും നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. ഇവിടെ ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ ചേട്ടൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനുമാണുള്ളത്. സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു, അവർക്കൊരു കുഞ്ഞു വാവയുണ്ട്. അപ്പം ഇത്രയാണ് ഞങ്ങളെ ക്ലോസ് ആയിട്ടുള്ള ഫാമിലിയിലുള്ള മെമ്പേഴ്സ്. അവരെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഒരു ഇതാണ്. ഈ യൂട്യൂബിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ടിട്ടേ ഒരു വലിയ ഒരു സപ്പോർട്ടാണ് അവരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ നമ്മൾ ഇടുന്ന കണ്ടന്റ്സുകളെ കാട്ടി കൂടുതൽ ഐഡിയാസ് അവർക്കൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴത്തേക്കും ഇന്ന് ഈ ചെടി ചെയ്തൂടെ, ഈ ചെടി കൊള്ളാലോ, ഇതിനെക്കുറിച്ച് ചെയ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അപ്പൊ ആ വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ ഒരുപാട് രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും, എന്തിനു പറയുന്നു, ഈ വീട്ടില് ഞങ്ങളെ വീട്ടിൽ അത്യാവശ്യത്തിന് ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് ചേട്ടന്റെ അമ്മയാണ് ആ ചെടികൾ നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ബാക്കി എല്ലാവരെക്കാളും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ചേട്ടന്റെ അമ്മയാണ്. കാരണം നമ്മൾ പോകുന്ന സമയത്ത് ഈ ചെടികൾ നോക്കുന്നതിനാണെങ്കിലും വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും എല്ലാത്തിനും കൂടെ നിന്ന ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരാൾ ചേട്ടന്റെ അമ്മ തന്നെയാണ്. ബാക്കി എൻ്റെ പാരന്റ്സ് ഒക്കെ എൻ്റെ വീട്ടിലാണുള്ളത്. എന്നാലും ഞങ്ങൾ അവിടെ പോകുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ അപ്പ ആണെങ്കിലും വാങ്ങി തരേ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം ഫാമിലിയുടെ സപ്പോർട്ട് ഒന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വേറെയും കുറച്ച് ക്ലോസ് മെമ്പേഴ്സ് ഉണ്ട്. അവരെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ചെടി നട്ടത് കണ്ടിട്ട് അവിടെ ചെടികളൊക്കെ നട്ടു, അതിനുശേഷം അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഞങ്ങളെ വിളിച്ചറിയിക്കുകയും അതുപോലെ അവരെ വീട്ടിലുള്ള ഓരോ വിശേഷങ്ങൾ ഇതേപോലെ യൂട്യൂബിലൂടെ പങ്കുവെക്കുകയൊക്കെ ചെയ്ത ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് കളിയാക്കിയാണെങ്കിൽ പോലും അത് നമുക്കിത് ചെയ്യാനുള്ള ഒരു ധൈര്യം തരികയും അപ്പൊ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് ക്ലിയർ ചെയ്ത് തരികയൊക്കെ ചെയ്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇതിനിടയ്ക്കെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെക്കാട്ടി കൂടുതൽ നമ്മളെ തളർത്തിയ ഒരുപാട് പേരുണ്ട്. അത് ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെയല്ല, അതിന് മുമ്പേ തന്നെ ഒരുപാട് മോശം അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്തിനു പറയും, നമ്മളെ വീട്ടിൽ തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഇതെന്താ കാടാണോ, അല്ലെങ്കിൽ നിങ്ങൾ കാട്ടുവാസികളാണോ, വീട്ടിന്റെ അകത്തും പുറത്തും എല്ലാം എവിടെ നോക്കിയാലും ചെടി, ഇതിലൊക്കെ പുഴു വരത്തില്ലേ, നിങ്ങൾ എങ്ങനെ ഈ വീട്ടിലിരിക്കുന്ന, അങ്ങനെ കുറെ ഇത് അങ്ങനെ വളർത്തിക്കൂടാ, ഇതിന് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മളെ കളിയാക്കിയ ആൾക്കാരും ഉണ്ട്. കൂടുതലും അങ്ങനെയാണ്. എന്തിനാണ് നമ്മളെ ഫാമിലിയിലുള്ളവര് തന്നെ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അതിൽ നിന്നെല്ലാം ഇതെല്ലാം തരണം ചെയ്ത് ഒരു two K subscribers എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്വപ്നം മാത്രമായിരുന്നു. ദാ ഇന്ന് ഈ ദിവസമാണ് അത് യാഥാർത്ഥ്യമായതെന്ന് പറയാം. അപ്പൊ അത്രയ്ക്ക് നമുക്ക് സന്തോഷമുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാക്കുകളിൽ കൂടെ പറയാൻ പറ്റത്തില്ല. നന്ദി പറയാനാണെങ്കിൽ എത്രയൊക്കെ നന്ദി പറഞ്ഞാലും തീരത്തില്ല. അതിപ്പോ നമ്മുടെ ഫാമിലിയിലുള്ളവരുടെ അടുത്താണെങ്കിലും യൂട്യൂബ് ഫാമിലിയിലാണെങ്കിലും എല്ലാവരുടെ നമുക്ക് നന്ദി പറഞ്ഞാൽ നമുക്ക് തീരത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്ദി എന്ന് പറയുന്നത് അതുകൊണ്ട് മാത്രം നമുക്ക് ആ ഒരു ഇത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. വേറെ നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് വലിയൊരു കാര്യമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങുന്നതിൽ എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. കാരണം എന്നെ കൊണ്ടത് പറ്റത്തില്ല, എന്തോന്ന് പറ്റത്തില്ല, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അത് കുളവായി പോകും. ഇപ്പോഴും ഞാൻ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കും ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. പറയുന്ന കാര്യങ്ങളിലാണെങ്കിലും ചിലപ്പം നമ്മൾ മനസ്സിൽ പഠിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം ഇത് ക്യാമറയുടെ മുന്നിൽ വന്ന് നമ്മൾ പറയുമ്പോൾ അത് വേറൊരു കാര്യമായിട്ട് മാറും. അങ്ങനെയുള്ള ഒരുപാട് പോരായ്മകൾ ഇപ്പോഴും ഉണ്ട്. അത് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണെന്ന് പറയാം. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സന്തോഷത്തിന് സന്തോഷം എന്ന് പറയുന്നത് എത്ര ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റണില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. അപ്പൊ ഇതുപോലെ തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ യൂട്യൂബൊക്കെ പുതിയതായിട്ട് ഇപ്പൊ എന്നെ പോലെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ നമ്മൾ ചെയ്യും. അപ്പൊ ഇപ്പോഴും നമ്മൾ ഞാൻ ചെയ്യണ ഇപ്പൊ ഒരുപാട് മിസ്റ്റേക്സുകളൊക്കെ ഉണ്ട്. ചിലപ്പോ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. ചിലപ്പോ ലൈറ്റിന്റെ കാര്യമോ അല്ലെങ്കിൽ മൈക്ക് വെക്കാൻ മറന്നു വരെയും ചില സമയം വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് മിസ്റ്റേക്സുകളൊക്കെ ചെയ്യും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമ്മളെ തളർത്താനായിട്ട് ഒരുപാട് പേര് കാണും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമുക്ക് ഒരു കാര്യം നേടണം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അതിനിപ്പോ ആരെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും നമ്മൾ മുന്നിട്ട് ഇറങ്ങണം. അപ്പൊ ഞാൻ അത് ചെയ്തില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായത് കൊണ്ടിട്ടാണ് ഇപ്പൊ എനിക്ക് ഈ ഒരു നേട്ടം കിട്ടിയത്. അപ്പൊ നിങ്ങളാണെങ്കിൽ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, അല്ലെങ്കിൽ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് വാച്ച് അവർ കയറുന്നില്ല, അങ്ങനെയൊന്നും നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത് ഷോർട്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ തേടിയും ആ വിജയം വരുന്നതായിരിക്കും. അതെന്റെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. അപ്പം ഇന്ന് ഈ അവസരത്തിൽ എത്രയൊക്കെ നന്ദി പറഞ്ഞാലും തീരത്തില്ല. വീണ്ടും വീണ്ടും ഞാൻ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഒരുപാട് ഒരിക്കലും ഞാൻ ചിന്തിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഹാപ്പി Happy moments നിങ്ങൾ കാരണം എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പൊ ഉണ്ട്. എന്നെ കൊണ്ടും ഇത് പറ്റുമെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.